Hello guys, welcome to my video. എല്ലാ മലയാള മാസവും 1-ാം തീയതി എനിക്ക് കോള. ഒരുവിധം എല്ലാവരുടെ കയ്യിൽ നിന്നും പൈസ കിട്ടുക. 1-ാം തീയതി കിടക്കാൻ പോണേന് കിട്ടണതാ. ശരിക്കും ഞാൻ 1-ാം തീയതി ചിന്നമ്മ വീട്ടിലാണ് കടക്കാൻ പോകുന്നത്. അപ്പൊ ചിന്നമ്മ മാത്രമേ പൈസ തരണ്ടൂ. പക്ഷെ ഞാൻ എല്ലാവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കും. എന്നാലല്ലേ എൻ്റെ കുടുക്ക നിറയുള്ളൂ. മലയ്ക്ക് പോണോണ്ട് ഞാൻ നേരത്തെ എണീറ്റ് കുളിക്കൂട്ടാ. കുളി കഴിഞ്ഞാലല്ലേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ പുട്ടും ഗ്രീൻപീസും കഴിക്കാനായിരുന്നു കേട്ടാ. അടുത്ത ദിവസം പരീക്ഷയായ കാരണം കുറച്ച് നേരം ഇരുന്ന് പഠിച്ചുട്ടാ. കൊതു പോവാൻ വേണ്ടിട്ടാട്ടാ ഇങ്ങനെ പുകയ്ക്കണേ. എന്താന്നറിയില്ല, ഭയങ്കര കൊതുനേ. മുടി ഉണങ്ങിയ അമ്മ വേഗം പിടിച്ചു കെട്ടിന്നു, അല്ലെങ്കിൽ പ്രാന്തത്തിനെ പോലെ നടക്കും ഞാൻ. അപ്പളേക്കും അമ്മയുടെ അനിയനും അനിയത്തിയും ഒക്കെ വന്ന്. അവർക്കാണെങ്കിൽ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് നാണായിട്ട് വയ്യ. അവര് വേഗം ഇറങ്ങിട്ടാ. ഉച്ചക്ക് ഞാനും അമ്മയും കൂടിയിട്ട് ഒരുറക്കണ്ട്. അമ്മ വീട്ടിലുള്ള ദിവസം മാത്രട്ടാ. അച്ഛമ്മ അവിടെ അടുക്കളയില് പലഹാരം ഉണ്ടാക്കുമ്പോ ഞാനും കൂടി അവിടെ പോയി നിൽക്കുവേ. എനിക്ക് ഇങ്ങനത്തെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടാ. പലഹാരമൊക്കെ ഉണ്ടാക്കിയെടുത്തു. ആ സമയത്താണ് കുഞ്ഞച്ഛൻ്റെ വരവ്. കുഞ്ഞച്ഛനാണെങ്കി നാണത്തോട് നാണിച്ചിട്ടാട്ടാ ഇരിക്കണേ. ആരും അറിയാണ്ടേ ഞങ്ങൾ ഈ കടയിൽ പോകാനുള്ള പ്ലാനാട്ടാ. അമ്മ പോയിന്ന് വിചാരിച്ചുട്ടാ ഞാൻ. കടയിൽ പോയി ലേസ് വാങ്ങി തിരിച്ചു വന്നപ്പോഴേ അമ്മ കണ്ടുപിടിച്ചു. പിന്നെ ഓരോന്ന് അമ്മയ്ക്കും കൊടുത്തിട്ട് ഞങ്ങള് രക്ഷപ്പെട്ടുട്ടാ. വൈകുന്നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞാല് ഞാൻ മേക്കപ്പ് തന്നെയാണ് ട്ടാ ചെയ്യുക. അച്ഛമ്മയുടെ കൂടെ നാമം ജപിച്ചിട്ട് കുറച്ചേരം കൂടി പഠിച്ചു. അപ്പളേക്ക് അച്ഛൻ ശബരിമലയിൽ പോയി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെ പോയതാണേ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്.